പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സമയപരിധി യുഎഇ നീട്ടി. എക്സിറ്റ് പാസ് ലഭിച്ചവർക്ക് ഒക്ടോബർ 31 വരെ രാജ്യത്ത് തുടരാമെന്നാണ് പുതിയ അറിയിപ്പ്. മടക്കയാത്രയ്ക്ക് ഉയർന്ന വിമാന നിരക്ക് തടസ്സമായവർക്ക് പുതിയ തീരുമാനം ഗുണം ചെയ്യും.
യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് വലിയ ആശ്വാസമാകുന്ന പ്രഖ്യാപനമാണ് യുഎഇ നടത്തിയിരിക്കുന്നത്. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി ഔട്ട് പാസ് ലഭിക്കുന്നവർ ഔട്ട് പാസ് ലഭിച്ച് 14 ദിവസത്തിനകം രാജ്യം വിടണമെന്നായിരുന്നു നേരത്തെ നൽകിയിരുന്ന നിർദ്ദേശം. ഈ നിയമത്തിലാണ് അധികൃതർ ഇപ്പോൾ ഇളവ് വരുത്തിയത്. ഔട്ട് പാസ് ലഭിച്ചവർക്ക് പൊതുമാപ്പ് കാലാവധി തീരുന്ന ഒക്ടോബർ 31 വരെ രാജ്യത്ത് തങ്ങാമെന്ന് താമസ കുടിയേറ്റ വകുപ്പ് അറിയിച്ചു. ഇത്തരക്കാർക്ക് ഒക്ടോബർ 31-നുള്ളിൽ എപ്പോൾ വേണമെങ്കിലും രാജ്യം വിടാനാകും. ഇതിനിടെ യുഎഇയിൽ എവിടെയെങ്കിലും ജോലി ലഭിക്കുകയാണെങ്കിൽ വീസ ഉൾപ്പെടെയുള്ള രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരാനും കഴിയുമെന്നും ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് വ്യക്തമാക്കി. അതിനിടെ യുഎഇയിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നതിനായി പാസ്പോർട്ട് കാലാവധിയിൽ ഇളവ് വരുത്തി. പാസ്പോർട്ടിന്റെ സാധുത 6 മാസത്തിൽ കുറവാണെങ്കിൽ പൊതുമാപ്പിന് അപേക്ഷിക്കുന്നതിന് മുൻപ് പാസ്പോർട്ട് പുതുക്കണമെന്നായിരുന്നു ചട്ടം. ഇതാണ് ഇപ്പോൾ ഭേദഗതി ചെയ്തത്. നടപടികൾ സുഗമമാക്കാൻ പാസ്പോർട്ടിന്റെ സാധുത കാലാവധി 6 മാസത്തിൽ നിന്ന് ഒരു മാസമായാണ് കുറച്ചത്. പൊതുമാപ്പിനായി ദുബായിൽ 86 അമർ സെന്ററുകൾ വഴി ഇതിനകം 19,000-ത്തിലധികം അപേക്ഷകളിലാണ് തീർപ്പുണ്ടാക്കിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായിൽ അലവീർ സെന്ററിൽ വിവിധ കമ്പനികൾ നേരിട്ടെത്തി തൊഴിലഭിമുഖങ്ങളും നടത്തുന്നുണ്ട്. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കാണ് യുഎഇ പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. 24 ദുബായ്.